സോ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെല്ലാ മച്ചന്മാരുടെ അടുത്ത് ഒരു കാര്യം പറയുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ്, ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അടിപൊളിയാണ് ഗൈസ്. ഓക്കെ, എല്ലാവരും മാക്സിമം ഫുൾ ആയിട്ടിരുന്ന് വാച്ച് ചെയ്യുക. അത് നമുക്കൊരു സന്തോഷമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ഫുൾ ആയിട്ട് കാണുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പൊളിക്കുക ഗൈസ്. ഓക്കെ.
എന്റെ പൊന്നിയങ്ങായി, ഞാൻ നേരത്തെ നമ്മുടെ ഫ്രീ ഫയറിലെ നൂബ് അക്കൗണ്ട് എടുത്തടാ. എന്റെ മോനെ, അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ എന്തൊക്കെയാ ഉള്ളത്. എന്നിട്ട് നമുക്ക് അഹങ്കാരമാണല്ലോ പിന്നെ ഓരോ സാധനങ്ങളൊക്കെ TOP UP ചെയ്യാൻ. എടാ, ഇതൊക്കെ കൊണ്ട് കളിച്ചാ പോരടാ നമ്മളെ ഗെയിം എന്തടിപൊളിയാ.
എടാ, അത് നീ പറഞ്ഞ കാര്യമുണ്ട്. എടാ, നമ്മളെ ഗെയിമിൽ അത്യാവശ്യം TOP UP ചെയ്ത് കളിക്കുന്ന പ്ലേയേഴ്സ് ഒക്കെ തന്നെയാ നമ്മളും. പിന്നെ എന്താണ് നമ്മൾ പിന്നെ പിന്നെ ടോപ്പ് ചെയ്യുന്നത്? ഈ ഒരു ഐറ്റത്തിന്റെ എബിലിറ്റി ഒക്കെ തന്നെയല്ലേ ഇനിയും TOP UP ചെയ്യുന്ന പ്ലേയേഴ്സിനും കിട്ടുന്നത്. പിന്നെ എന്തിനാ നമ്മൾ TOP UP ചെയ്യുന്നത്? നമുക്ക് ഇനി തൊട്ട് TOP UP ഒന്നും വേണ്ട, ഉള്ളത് വെച്ച് കളിക്കുക, അത്ര തന്നെ.
എടാ വൈസേ, നമ്മുടെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇങ്ങനെ പറയുന്നത്. ഈ രാജയും ഈ സൈഡിൽ നിൽക്കുന്ന സോക്സാ അവനും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരല്ല അവന്മാർ. ഇന്ന് പറയും, നാളെ പോയിട്ട് ഉറപ്പായിട്ട് അവന്മാർ TOP UP ചെയ്യും. എടാ, നമ്മൾ അവന്മാര് പറ്റിക്കൂടാ.
എടാ, അതിന് നമ്മക്കെന്താ? അവന്മാര് ടോപ്പ് ചെയ്താൽ അവന്മാർക്ക് തന്നെ നഷ്ടം. നമ്മുടെ കയ്യിന്ന് പൈസ ഒന്നും പോകത്തില്ലല്ലോ. എന്തായാലും അവന്മാര് വേണമെങ്കിൽ ചെയ്യട്ടെ, നമുക്ക് എന്തായാലും നാളെ തൊട്ട് TOP UP ചെയ്യണ്ട, ഉറപ്പല്ലേ?
എടാ, നീ അങ്ങനെ ചോദിക്കാൻ, ഞാൻ 2 മന്തെങ്ങാണ്ടായി ടോപ്പ് പേരുകളൊക്കെ അടിച്ചിട്ട് തന്നെ, അതും ഒരു 80-ന്റെത്. എന്തിനാടാ നീ എന്റെ അടുത്ത് ചോദിക്കുന്നേ? എന്റെ ആളാണെങ്കിൽ 5-ന്റെ പൈസ പോലും ഇല്ല. ഞാൻ എന്തായാലും TOP UP ചെയ്യുന്നില്ല, TOP UP നിർത്തി.
എടാ കള്ള ജമാലെ, എടാ പിന്നെയാണോടാ നീ പുഷ്പയുടെ വണ്ടിയിലൊക്കെ എടുത്തു വെച്ചോണ്ട് വന്നത്? എടാ, ഇത് നീ കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ടോപ്പ് ചെയ്തല്ലടാ, അത് 1K diamond. എടാ, എന്തിനാടാ ഇങ്ങനെ കള്ളം അടിച്ചിറക്കുന്നത്? നീയും മിക്കവാറും ഉമ്മാരോടെ കൂടി നാളെ തന്നെ TOP UP തുടങ്ങുന്ന എനിക്ക് തോന്നുന്നത്. അങ്ങനെ വല്ല ചെയ്താ നോക്കിക്കോ, നീ പുഷ്പയുടെ ബണ്ടിലില്ലാതെ ഇവിടുന്ന് ഓടും.
അല്ല അങ്ങായി, ഞാൻ സത്യമായിട്ട് ടോപ്പ് ചെയ്തില്ല. എനിക്ക് ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞ ആ വാക്കിന് പിന്നെ മാറ്റാറേ ഇല്ല. അതാ എന്റെ പോളിസി. പിന്നെ ഇവന്മാർ രണ്ടുപേരും വിശ്വസിക്കില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. ഓക്കെ, ആ നിൽക്കുന്ന നിപ്പ് കണ്ടോ, തീയോടെ കത്തി നിൽക്കുന്നത്. അങ്ങനെ തന്നെ അവന്മാർ നമ്മളെ പറ്റിക്കും.
ദാ രാജാബായ് എന്ത് പറയുന്നു? TOP UP ചെയ്യുന്നോ TOP UP ചെയ്യാതിരിക്കുന്നോ? എന്തെങ്കിലും ഒന്ന് പറയടേ വാ തുറന്ന്, മിണ്ടാതെ ഇങ്ങനെ ലോബിയിലിരിക്കാതെ. എടാ, നിങ്ങളെല്ലാരും സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്ക് മൂന്ന് പേർക്കും, ഓക്കെ, ടോട്ടൽ നാല് പേർക്കൂടെ ഞാനിപ്പോ മന്ത്ലി എടുത്തുതരാം. എന്ത് പറയുന്നു? ഓന്ന് പറയുന്നതിന് മുമ്പേ ആ കള്ള ജമാല് വിട്ട് കളഞ്ഞല്ലോ. ശേ, ഇല്ലായിരുന്നെങ്കിൽ അവനെ മുക്കി എങ്ങനെയെങ്കിലും ഒരു മന്ത്ലി അങ്ങ് എടുക്കായിരുന്നു. പിന്നെ തൊട്ട് ടോപ്പ് ചെയ്യണ്ടല്ലോ. ആ പുതിയൊരാൾ വന്നല്ലോ, ഇവനോട് ചോദിച്ചു നോക്കാം വല്ലതും. ഏ DJ max bro, ബ്രോയുടെ അടുത്താ ഞാൻ ചോദിക്കുന്നത്. ബ്രോയുടെ പേരിലാണോ ബ്രോ ഫ്രീ ഫയർ തുടങ്ങിയത്? മാക്സ് എന്നൊക്കെ ഇട്ടേക്കുന്നല്ലോ പേര്. പിന്നെ ബ്രോ, ഒരു മന്തിലെടുത്ത് തരാൻ പറ്റുമോ നമ്മളെ ലാസ്റ്റ് TOP UP ആയിട്ട്? നമ്മൾ അതിനുശേഷം ടോപ്പപ്പേ ചെയ്യത്തില്ല. എന്ത് പറയുന്നു ബ്രോ, എടുത്തു തരുമോ നമുക്ക് മൂന്ന് പേർക്കും?
ആടാ, വെറുതെ കുറച്ച് കെട്ട് പൈസ എന്നെ ഇരിക്കുക. ഓ, ഇവന്മാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, ഞാൻ ഇട്ടേക്കുന്ന മുടി തന്നെ നിങ്ങൾ കണ്ടോ? എടാ, റാങ്ക് ടോക്കൺ കൊടുത്ത് മേടിച്ചതാടാ. എന്റെ ഇതല്ലാതെ വേറൊന്നും ഇല്ലടാ. നീയൊക്കെ എന്തൊക്കെയാ പറയുന്നത്? അയ്യോ, പുഷ്പയുടെ എമോട്ട് ഇടണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോ ഇവന്മാര് തുടങ്ങും.
അങ്ങനൊന്നും താഴത്തില്ലടാ. എന്നാടാ ഈ ഇമോട്ടിൽ പറയുന്നത്? ഇതിപ്പോ എത്ര ഡയമണ്ട് കൊടുത്താടാ നീ എടുത്തത്?
എടാ, വീട്ടിൽ എന്റെ ഡാഡി അടുത്ത് ഞാൻ പറഞ്ഞേന്ന് പറയുമ്പോ ഡാഡി ലാസ്റ്റ് TOP UP ആണ് സംഭവം, നമുക്ക് ഫുള്ള് സീനാക്കാം എന്നൊക്കെ പറഞ്ഞാടാ ഇത് ഞാൻ കാല് പിടിച്ചെടുത്തത്. എടാ അല്ലാതെ എന്റെ 5 പൈസ ഇല്ല, സീരിയസ്ലി.
എടാ നിന്റെയൊക്കെ മോന്ത കണ്ടാലേ അറിയാലോടാ നീയൊക്കെ ഫുള്ള് ഉടായിപ്പാണെന്ന്. ഇനിയിപ്പോ പോട്ട് റാങ്ക്ഡ് കളിക്കുന്ന പുഷ് ചെയ്യാ.
എടാ ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ. ആ ബാക്കി എല്ലാരും സെറ്റ് ആണെങ്കിൽ നമുക്ക് പുഷ് ചെയ്താലാ, എന്ത് പറയുന്നു?
എടാ ഒന്ന് പെട്ടെന്നാവട്ടെടാ. എടാ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒരു സബ്സ്ക്രൈബർ ലോബിയിലോട്ട് കയറി വരാന്ന് പറഞ്ഞു. അവൻ വരുമ്പോ എന്തായാലും എനിക്ക് അവന്റെ ലോബിയിൽ പോയതേ പറ്റൂ. എടാ നിങ്ങൾ പെട്ടെന്നാണെങ്കിൽ കളിക്കുക, ഇല്ലെങ്കിൽ കുറച്ചു നേരം നിന്നിട്ട് നമുക്ക് പോവാം. എനിക്ക് എന്തായാലും സബ്സ്ക്രൈബറുടെ അടുത്ത് പോകാൻ പറ്റത്തില്ല.
ഓ അപ്പൊ നിങ്ങളൊക്കെ വലിയ യൂട്യൂബറായി. ഓ എടാ എനിക്കും ഉണ്ടോ ഒരു ചാനല്, ഒരാള് പോലും എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല ഒന്ന് ലോബിയിൽ വരാന്ന്. എനിക്ക് അവരെ കാണാനുള്ള ആഗ്രഹം ഉണ്ടാ, പക്ഷെ അവർക്ക് എന്നെ കാണാൻ ആഗ്രഹമില്ല. എന്ത് ചെയ്യാനാ, വല്ല വഴിയുണ്ടോ?
പക്ഷെ ഞാൻ അറിഞ്ഞ അങ്ങനല്ലല്ലോ, എന്നെ കാട്ടി സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ചാനലാ നിന്റേന്നൊക്കെയല്ലേ നമ്മൾ അറിഞ്ഞത്. എടാ അതൊക്കെ സത്യമായിരിക്കും, നീ ചുമ്മാ തള്ളുവാ ഇതൊക്കെ അല്ലേ?
എന്റെ പൊന്നെ എടാ ഇത്രയും വലിയ തള്ളൊക്കെ ആരാടാ നിന്നോട് പറഞ്ഞത്? എടാ സത്യം പറഞ്ഞ എനിക്കും ആഗ്രഹമുണ്ട് ഒരു 30K അടിച്ച് ചാനൽ വേണോന്ന്. പക്ഷെ അതിനൊക്കെ നല്ല പാടല്ലേടാ. പിന്നെ നീ എങ്ങനെയാടാ ഇത് ഇത്രയും അടിച്ച് സെറ്റാക്കിയത്? എന്റെ മോനെ അതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ തരണം നിനക്ക്. പിന്നല്ല പൊളി.
എടാ നമ്മളൊന്നും ഇടുന്ന വീഡിയോസ് ഒന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ലെന്ന് പറഞ്ഞാണോ ഞാൻ ചാനലൊക്കെ തുടങ്ങിയത്. പക്ഷെ ഇട്ട് വന്നപ്പോഴോ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി സപ്പോർട്ടാ എനിക്ക് കിട്ടിയത്. അതുകൊണ്ടല്ലേ ഞാൻ ഇന്ന് ഇതുവരെ എത്തിയത്. എടാ നീയും അതേപോലെയൊക്കെ തുടങ്ങിയാ മതി, സെറ്റാവും ഒരു ദിവസം.
എടാ നിന്റെ ഈ ഒരു ഒറ്റ മോട്ടിവേഷൻ കാരണം ഞാൻ പണ്ട് ചാനൽ തുടങ്ങിയത്. പക്ഷേ ഇന്ന് നീ പറഞ്ഞ ഈ ഒരു വാക്ക് എടാ അതെനിക്ക് മറക്കാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ സെറ്റാക്കി എടുക്കൂടാ. ആ ഒരു ഒറ്റ മൈൻഡിലാ ഇനി ഞാൻ വീഡിയോസ് ഒക്കെ ഇടുന്നത്. എന്തായാലും നമുക്കൊരു മാച്ച് കളിക്കാം, ആ മാച്ച് തന്നെ ഇന്നിട്ട് വൈറലാക്കണം. ഒറ്റ മൈൻഡ്, നമുക്ക് പോയാലോ?
എടാ എന്റെ സബ്സ്ക്രൈബർ വരാന്ന് പറഞ്ഞ ടൈം ആയല്ലോടാ. ഇനിയിപ്പോ അവന്റെ ലോബിയിൽ പോയാലേ അവൻ സെറ്റ് ആവും. എന്തായാലും അത് വേണ്ട, നിങ്ങൾ മൂന്നുപേര് വിട്ടോ. ഞാൻ എന്തായാലും അവന്റെ ലോബിയിൽ കയറിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വരാം. ഓക്കെ.
എടാ നീ മാച്ചിൽ വരുന്നില്ലേ കുഴപ്പമില്ല, പക്ഷെ നമ്മളെ ഈ ലോബിയിൽ നിർത്തിയുള്ള വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്യടാ, നമ്മളൂടെ ഒന്ന് കേറി വരട്ടെ.
എടാ ഇന്നല്ലെങ്കിൽ നാളെ മോർണിംഗ് നീ എന്റെ ചാനൽ എടുത്ത് നോക്കാൻ മറക്കണ്ട, നീ ഒന്ന് ഞെട്ടും, അത് സർപ്രൈസാ. ഓക്കെ.
അപ്പൊ എങ്ങനെയാടാ പൈസ, നീ പോവല്ലേ? ഇനി പുഷ്പ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവന്മാർ രണ്ടെണ്ണത്തിനെ നോക്കാൻ. ഈ പടകളെ നയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ നീയുള്ളതിന്റെ ബലത്തിലാ നിന്നത്. എന്തായാലും രണ്ടു ഇമോട്ട് കൂടെ ഇടട്ടെ, മാച്ചിൽ ചെന്നാ ഇടാനൊന്നും പറ്റത്തില്ലെന്നാ തോന്നുന്നത്. അപ്പൊ ശരി എന്നാ, ഞാൻ കോസ്റ്റ്യൂം ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ മാച്ചിലേക്ക് പോട്ടെ, സോളോ നിൽക്കാൻ ഞാൻ. എന്റെ മോനെ ബ്രോ, ഞാൻ സബ്സ്ക്രൈബറാ ബ്രോ. കറക്റ്റ് ടൈമിൽ തന്നെ വന്നല്ലോ, അതും എന്റെ ലോബിയില്. ഞാൻ വിചാരിച്ചില്ല ബ്രോ ബ്രോ കേൾക്കുമെന്ന്. പക്ഷെ ബ്രോ പറഞ്ഞ പോലെ അല്ല കേട്ടോ, കറക്റ്റ് ടൈമിലാ എന്റെ ലോബിയിൽ വന്നത്. ഒത്തിരി സന്തോഷമായി ബ്രോ.
എടാ നീ എന്റെ സബ്സ്ക്രൈബർ അല്ലേടാ? എടാ പിന്നെ നീ വിളിച്ചാ വരത്തില്ലേ? എടാ നീ എന്തിനാ വിളിച്ചത്? വെറുതെ ആണോ അതോ മാച്ച് വല്ലതും കളിക്കാനാണോ?
അങ്ങനെയൊന്നും ഇല്ല ബ്രോ, മാച്ച് കളിക്കണമെങ്കിൽ നമുക്ക് കളിക്കാം. പക്ഷെ ഞാൻ വെറുതെ ലോബിയിൽ നിൽക്കാനാ വന്നത്. എന്റെ ആണെങ്കിലോ ഫോണൊക്കെ നല്ല രീതിയിലാകാം ബ്രോ, അതുകൊണ്ട് ഞാൻ മാച്ച് ഒന്നും അങ്ങനെ കളിക്കാറില്ല. പിന്നെ ബ്രോ ഒരു കാര്യം പറയട്ടെ, എന്റെ കയ്യിലാണെങ്കിൽ കുറച്ച് ഡയമണ്ട് കിടപ്പുണ്ട്. ബ്രോക്ക് വല്ല ഗിഫ്റ്റ് വേണേ പറ ബ്രോ, ഞാൻ അയച്ചു തരാം. എന്തു പറയുന്നു?
എടാ ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേടാ, നീയല്ലേ എന്റെ സബ്സ്ക്രൈബർ.
അപ്പോ ഞാനല്ലേ നിനക്ക് എന്തെങ്കിലും തരേണ്ടത്? പക്ഷെ കയ്യിലൊന്നും ഇല്ലല്ലോടാ ഇപ്പം. എടാ നമുക്ക് പിന്നീട് എപ്പോഴല്ലേ ഡയമണ്ട് സെറ്റ് ആക്കിയിട്ട് നമുക്ക് സെറ്റ് ആകാം. ഓക്കെ, എനിക്കെന്തായാലും വേണ്ടടാ, നീ ആ ഡയമണ്ടിന് വല്ലതൊക്കെ പർച്ചേസ് ചെയ്തോ.
ബ്രോ വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഏതെങ്കിലും പാവപ്പെട്ട പ്ലേയേഴ്സിനെ കുറച്ച് ഡയമണ്ട് ടോപ്പ് ചെയ്ത് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാൻ പോവാ ബ്രോ. ഞാനൊക്കെ പുഷ്പ വണ്ടിലൊക്കെ എടുത്ത് പ്രോ ആയിട്ട് നടന്നപ്പോ ഒരു പാവം ചെക്കൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ബ്രോ കുറച്ച് ഡയമണ്ട്. എന്തായാലും അവനെ എന്നെ വല്ല ഗിഫ്റ്റ് അയച്ചു കൊടുക്കാം. എന്ത് പറയുന്നു? എന്തായാലും ഇപ്പൊ ബ്രോ ഇട്ട കോസ്റ്റ്യൂം തന്നെ ഞാൻ ഇടാൻ പോവുക. എങ്ങനുണ്ട്?
ആടാ അത് നീ പറഞ്ഞ കാര്യമുണ്ടാ. പാവ അവന്മാരെയൊക്കെ നൂബ് അക്കൗണ്ടായിരിക്കും, പക്ഷെ അവന്മാർ അക്കൗണ്ടിൽ കുറച്ച് ഡയമണ്ട് ഇട്ടുമ്പോ അവർക്ക് നല്ല രീതിക്ക് സന്തോഷമാവും. എടാ പക്ഷെ ഞാൻ ഇനി തൊട്ട് ടോപ്പ് ഒന്നും ചെയ്യുന്നില്ലടാ, ഫണ്ടൊക്കെ കുറെ പൊട്ടിച്ചതാ. ഇനി എന്തായാലും ടോപ്പ് ചെയ്തില്ല, ഉള്ളത് കൊണ്ട് കളിക്കാം. പാവപ്പെട്ട പ്ലേയേഴ്സിനാണെങ്കിൽ എയർ ഡ്രോപ്പോ വല്ലതൊക്കെ എടുത്തു കൊടുക്കാം, അതുപോലെടാ.
ആ അത് ശരിയാ ബ്രോ പറഞ്ഞത്. എന്തായാലും ബ്രോ നമുക്കൊരു കസ്റ്റമല്ല കളിച്ചാലോ, വെറുതെ നിൽക്കുമ്പോ ബോറ് തന്നെയാ.
ആടാ കഷ്ടം കളിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കളിക്കാടാ. എന്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടെ ഒക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരെയും കൂടെ മീറ്റ് ചെയ്തിട്ട് നമുക്ക് റൂം കളിക്കാം.
ബ്രോ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ബ്രോ ഇനി വരാനായിട്ട്? ബ്രോ എന്തായാലും എന്നെ കിക്കൊന്നും അടിക്കല്ലേ ബ്രോ, ഞാൻ ഈ സൈഡിൽ അങ്ങ് നിന്നോട്ടെ.
എടാ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ കിക്ക് അടിക്കടാ. നീ എന്തൊക്കെയാടാ പറയുന്നത്? എടാ ഇനി രണ്ടുപേരുടെ വരാനുള്ളൂ, അവരുടെ വരട്ടെ, നിന്റെ അപ്പുറം ഇപ്പുറം അവര് നിന്നോളും, കുഴപ്പമൊന്നുമില്ല. എടാ പിന്നെ നമുക്ക് അവരോട് വന്നിട്ട് അവരോടെ കഷ്ടം കളിക്കാടാ. ഞാൻ നീ ടീം ഓക്കെ അല്ലേ? അത് നിനക്ക് സന്തോഷാവോ?
എന്റെ മോനെ വേറെ ലെവല് ബ്രോ. പിന്നെ ക്യാരക്ടർ സ്കില്ലൊന്നും ഓഫ് ചെയ്യല്ലേ ബ്രോ. ക്രോണയൊക്കെ ഈ ഇടയ്ക്ക് പോവെന്നൊക്കെ അറിഞ്ഞത്, അതുകൊണ്ട് ഞാൻ ക്രോണ മാത്രമേ എടുത്തുള്ളൂ.
ഏ ഇല്ലടാ അതൊന്നും ഞാൻ മാറ്റത്തില്ല. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ഏതെങ്കിലുമൊക്കെ മാച്ച് കളിക്കാം. അവന്മാര് വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് അറിഞ്ഞത്.
ആ ബ്രോ വല്ല ലോൺ വോൾഫോ വല്ലതും കൊടു ബ്രോ, അതാകുമ്പോ കുറച്ച് ടൈം മാത്രമല്ലേ കളി നിൽക്കത്തുള്ളൂ. എന്തായാലും അത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് ലോബിയിൽ തന്നെ വരാലോ. സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോ ഇപ്പം വരും.
ആടാ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ നീ, കുറച്ച് ബുദ്ധിയൊക്കെ നിനക്കുണ്ട്. പിന്നല്ല. അപ്പൊ എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാടാ. എന്തായാലും 2v2 lone wolf തന്നെ നമുക്ക് കളിക്കാം. ഓക്കെ അപ്പൊ മച്ചാമാരെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ അപ്പൊ കണ്ടന്റും കാര്യങ്ങളൊന്നും വലുതായിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഗൈസ് ഒക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ലേറ്റ് ആവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മച്ചാമാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. കൂടാതെ like and share and subscribe guys. Okay അതാരും മറക്കരുത്. അപ്പോൾ ഇനിയും ഇനിയും നിങ്ങളെ അടിപൊളി സപ്പോർട്ടുകളൊക്കെ കിട്ടിയാൽ മാത്രമേ ഗൈസ് ഒക്കെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് തോന്നത്തുള്ളൂ ഗൈസ്. ഓക്കെ അതാണ് സീരിയസ്ലി പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ഗൈസ് ഒക്കെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഒക്കെ അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.